Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബയോളജി പഠിച്ചു തുടങ്ങുകയാണ്. ഇതിനു മുമ്പ് ബയോളജിയുടെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള ക്ലാസ്സുകളാണ്. ലാസ്റ്റ് ഗ്രേഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടോപ്പിക് വൈസ് ഉള്ള ക്ലാസ്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ടെൻത്ത് പ്രിലിംസിന്. പക്ഷെ ഇത് ഒരു ഡിഗ്രി ലെവല്, അതുപോലെ തന്നെ ആർ ആർ ബി എക്സാംസ് ഒക്കെ എഴുതാൻ പറ്റുന്ന കുട്ടികൾക്ക് ടെൻത്ത് ലെവൽ തൊട്ട് അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ലെവൽ തൊട്ടുള്ള കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ വേണം എന്നുള്ളവർക്കും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ ഇന്ന് തൊട്ട് ജീവശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്ത് തുടങ്ങുകയാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾക്ക് എന്താ പറയുന്നത്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ക്ലാസ് എടുക്കുന്നതിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യുക. ഞാൻ ഓരോ ദിവസവും എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ജീവശാസ്ത്രം അഥവാ ബയോളജിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ബയോളജിയുടെ പിതാവിനെ കുറിച്ച് നമുക്ക് പഠിക്കണം. അതായത് ജീവശാസ്ത്രത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അരിസ്റ്റോട്ടിലിനെ അരിസ്റ്റോട്ടിലിനെയാണ് നമ്മൾ ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ജീവശാസ്ത്രം എന്ന പദം കൊണ്ടുവന്നത് അദ്ദേഹമല്ല. ബയോളജി എന്ന വേർഡ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ അത് നിർദ്ദേശിച്ചത് ആരാണ്, കോയിൻ ചെയ്തത് ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലാമാർക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ലാമാർക്കാണ് ബയോളജി എന്ന പദം കൊണ്ടുവന്നത്. പക്ഷെ ബയോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. ഇനി ജീവശാസ്ത്രം എന്ന് പറയുമ്പോൾ ജീവനുള്ള വസ്തുക്കളുടെ കുറിച്ചുള്ള പഠനമാണ് അല്ലെ. അപ്പൊ ജീവനുള്ളത് സസ്യങ്ങൾക്കും അതുപോലെ തന്നെ ജന്തുക്കൾക്കും ജീവനുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജീവശാസ്ത്രത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് സസ്യശാസ്ത്രം എന്നും അതുപോലെ തന്നെ ജന്തുശാസ്ത്രം എന്നും നമ്മൾ രണ്ടായിട്ട് ജീവശാസ്ത്രത്തെ തിരിക്കുകയാണ്. അതുപോലെ ഇപ്പോ സസ്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ സസ്യങ്ങള് ചില സസ്യങ്ങള് ഒരു വർഷം, അതായത് കുറച്ച് കാലയളവേ നിൽക്കുള്ളൂ. ചില സസ്യങ്ങൾ ദ്വിവർഷികളാണ്, ചില സസ്യങ്ങൾ ബഹുവർഷികളാണ്, ധാരാളം വർഷങ്ങൾ. ഇപ്പൊ വലിയ വലിയ മരങ്ങള് അല്ലെങ്കിൽ നമ്മൾ ചില കുറ്റിച്ചെടികൾ അല്ലെ, ചെമ്പരത്തി പോലുള്ള കുറ്റിച്ചെടികൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് പലതായിട്ട് എങ്ങനെ തിരിക്കാം, സസ്യങ്ങളെ തിരിക്കാം. എങ്ങനെയൊക്കെ തിരിക്കാൻ പറ്റും? ഏകവർഷികളെന്നും ദ്വിവർഷികളെന്നും ബഹുവർഷികളെന്നൊക്കെ നമ്മളെ സസ്യങ്ങളെ തിരിക്കേണ്ട. അങ്ങനെ സസ്യങ്ങളെ തിരിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് തിയോഫ്രാസ്റ്റസ് ആണ്. ആരാണ്? തിയോഫ്രാസ്റ്റസ്. അപ്പൊ സസ്യങ്ങളെ ഏകവർഷികൾ, ബഹുവർഷികൾ, ദ്വിവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ച വ്യക്തി ആരാണ്? തിയോഫ്രാസ്റ്റസ് ആണ്. ഇനി ഈ നമ്മളെ ജീവശാസ്ത്രത്തെ കുറിച്ചാണ് പഠിക്കുന്നത് അല്ലെ. അപ്പൊ ജീവന്റെ അടിസ്ഥാന ഘടകം എന്താണ് അല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കോശാണ്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ് അല്ലെങ്കിൽ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ഘടകമാണ്, ജീവന്റെ അടിസ്ഥാന ഘടകമാണ് കോശം. ജീവികളെ കൺ അതുപോലെ തന്നെ ഇപ്പൊ കോശത്തെ അങ്ങനെ അല്ലെങ്കിൽ ജീവികളെയൊക്കെ കണ്ടെത്തുക, ജീവികളെ ശാസ്ത്രീയമായിട്ട് തരംതിരിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഏകവർഷികൾ, അങ്ങനെ പല രീതിയിലൊക്കെ തരംതിരിക്കുകയൊക്കെ ചെയ്യണ്ടായി അല്ലെ. അതിനൊരു ശാസ്ത്രശാഖയുണ്ട്. അതായത് പുതിയ പുതിയ നമ്മൾ കണ്ടിട്ടുണ്ട് ആമസോൺ കാടുകളില്, അല്ലെങ്കിൽ എന്താ പറയുന്നത് വെസ്റ്റേൺ ഗാർഡ്സിൽ, പശ്ചിമഘട്ടത്തിലൊക്കെ പുതിയ ഇനം ജന്തുക്കളെ കണ്ടെത്തി, അല്ലെങ്കിൽ തവളയെ കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും എട്ടുകാലിയെ കണ്ടെത്തി, പുതിയ തരം ആമയെ കണ്ടെത്തി അല്ലെ, അങ്ങനെ പക്ഷികളെ കണ്ടെത്തി, അങ്ങനെ പല ജീവികളെ കണ്ടെത്തുന്നു. അവയെ ശാസ്ത്രീയമായി തരംതിരിക്കുകയും ചെയ്യുന്ന, ലോകമെമ്പാടും അംഗീകരിക്കത്ത രീതിയിൽ അവയ്ക്ക് പേരുകൾ നൽകുകയും ചെയ്യുന്ന ഒരു ശാസ്ത്രശാഖ തന്നെയുണ്ട്. ആ ശാസ്ത്രശാഖയ്ക്ക് നമ്മൾ വിളിക്കുന്നത് ടാക്സോണമി എന്നാണ്. അപ്പൊ എന്താ പറഞ്ഞേ? ജീവികളെ കണ്ടെത്തുക, ശാസ്ത്രീയമായി അവയെ തരംതിരിക്കുക, ലോകത്ത് എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിൽ അവയ്ക്കൊരു ശാസ്ത്രീയമായിട്ടുള്ള നിർവചനം കൊടുക്കുക, പേരിടുക തുടങ്ങിയവയൊക്കെ ചെയ്യുന്ന ശാസ്ത്രശാഖയ്ക്ക് വിളിക്കുന്ന പേര് ടാക്സോണമി എന്നാണ്. അങ്ങനെ ഒരു ശാസ്ത്രശാഖ രൂപം കൊണ്ടത്, അല്ലെങ്കിൽ അത് രൂപീകരിച്ചത്, അല്ലെങ്കിൽ ഫാദർ ഓഫ് ടാക്സോണമി, ടാക്സോണമിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് കാൾ ലിനേയസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരെയാണ്? കാൾ ലിനേയസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മള് എന്താ പറഞ്ഞത്? ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശാണ് അല്ലെ. അപ്പൊ ഒരു ജീവിയുടെ ഘടനാപരവും അതുപോലെ തന്നെ ജീവധർമ്മപരവുമായിട്ടുള്ള ഏറ്റവും ബേസ് ആയിട്ടുള്ള എലമെന്റ് എന്താണ്, ഘടകം എന്താണെന്ന് ചോദിച്ചാൽ കോശാണ്. ഇങ്ങനെ കോശത്തെ കുറിച്ചുള്ള പഠനത്തെ, ആ കോശത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ സൈറ്റോളജി എന്നാ വിളിക്കുക. കോശത്തെ കുറിച്ചുള്ള പഠനത്തെ സ്റ്റഡി ഓഫ് സെൽസ്, കോശത്തെ കുറിച്ചുള്ള പഠനത്തെ എന്താ വിളിക്കണേ? ആ സൈറ്റോളജി എന്ന് വിളിക്കുന്നു. ആ സൈറ്റോളജിയുടെ പിതാവ് റോബർട്ട് ഹുക്കാണ്. ആരാണ് സൈറ്റോളജിയുടെ പിതാവ്? റോബർട്ട് ഹുക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ് സൈറ്റോളജിയുടെ പിതാവ്. എന്നാൽ കോശം കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം ആരുടെ പേര് തന്നെ പറയണം? റോബർട്ട് ഹുക്കിന്റെ പേര് തന്നെ പറയണം. അപ്പൊ കോശത്തെ കുറിച്ചുള്ള പഠനം സൈറ്റോളജിയാണ്. കോശം എന്താണ്? ജീവന്റെ അടിസ്ഥാന ഘടകമാണ്. ഈ കോശത്തെ കുറിച്ചുള്ള പഠനം സൈറ്റോളജിയാണ്. സൈറ്റോളജിയുടെ പിതാവും കോശം കണ്ടുപിടിച്ചതും റോബർട്ട് ഹുക്കാണ്. എന്നാൽ കോശത്തെ കുറിച്ചിട്ടുള്ള കൃത്യമായ ഒരു തിയറി ആവിഷ്കരിച്ചത്, കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്, സെൽ തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ്. ആരൊക്കെയാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? Jacob Schleiden, Jacob Schleiden and Theodor Schwann. Jacob Schleiden and Theodor Schwann രണ്ടുപേരും ചേർന്നാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. ഇവർ രണ്ടുപേരും നിർവചിച്ച അല്ലെങ്കിൽ രൂപീകരിച്ച ആ കോശ സിദ്ധാന്തം അഥവാ സെൽ തിയറിയെ ഒന്നും കൂടി മോഡേണൈസ് ചെയ്തത് അല്ലെങ്കിൽ പരിഷ്കരിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റുഡോൾഫ് വിർഷോ. ആരാണ്? റുഡോൾഫ് വിർഷോ. അദ്ദേഹമാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. അപ്പൊ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. ഇനി നമ്മള് കോശങ്ങൾ ജീവനുള്ളതും ജീവനില്ലാത്തതൊക്കെ ഉണ്ട്. അപ്പൊ ജീവനുള്ള കോശങ്ങൾ ആദ്യമായിട്ട് കണ്ടെത്തിയത്, ജീവനുള്ള കോശങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? ആന്റോ വാൻ ല്യൂവൻ ഹുക്ക് ആണ്. ആന്റോ വാൻ ല്യൂവൻ ഹുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സൈറ്റോളജിയുടെ പിതാവ് അല്ലെങ്കിൽ കോശം കണ്ടുപിടിച്ചത്, ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത്, ഇവരൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് Anto van Leeuwenhoek, Anto van Leeuwenhoek ആണ്. ഇനി നമുക്ക് നമ്മൾ പറഞ്ഞു സസ്യശാസ്ത്രമുണ്ട്, ജന്തുശാസ്ത്രമുണ്ട് അല്ലെ? ബയോളജിയെ രണ്ടായിട്ട് തിരിക്കുകയാണ്. അങ്ങനെ ഈ സസ്യങ്ങളും അതുപോലെ തന്നെ ജന്തുക്കളുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തി എം ജെ ശ്ലീഡൻ ആണ്. എം ജെ ഷ്ലീഡൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ തന്നെ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? എം ജെ സ്ലീഡൻ ആണ്. എന്നാൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്, ജന്തുക്കളുടെ ശരീരവും കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആണ്. അപ്പൊ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഷ്ലീഡനും തിയോഡർ ഷ്വാനും കൂടിയിട്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചു. അതിൽ ഷ്ലീഡൻ സസ്യങ്ങളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ തിയോഡർ ഷ്വാൻ ജന്തുക്കളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടുപിടിച്ചു. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സെല്ലിനെ കുറിച്ചാണ്. എന്താണ് സെല്ല്? അതായത് സെല്ലിനെ മലയാളത്തിൽ നമ്മൾ കല എന്ന് പറയും. പൊതുവായിട്ടൊരു ഘടനയുള്ളതും അതുപോലെ തന്നെ ധർമ്മം ധർമ്മം അതായത് അവർക്കൊരു കൃത്യമായിട്ടുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷനുള്ള കോശങ്ങളുടെ സമൂഹത്തെ നമ്മൾ കല എന്ന് വിളിക്കുന്നു. അപ്പൊ കല എന്ന് പറഞ്ഞാൽ ജീവന്റെ അടിസ്ഥാന ഘടകമാണ് എന്ത് കോശം എന്ന് പറഞ്ഞു. കല എന്ന് പറഞ്ഞാൽ കുറെ കോശങ്ങളുടെ ഒരു സമൂഹമാണ് കല. അത് ആ കലയ്ക്ക് പൊതുവായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു ഘട ഘടനയുണ്ട്, അവർക്കൊരു കൃത്യമായിട്ടുള്ള ഫംഗ്ഷൻ ഉണ്ട്. അത്തരം കലകളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ ഹിസ്റ്റോളജി എന്ന് വിളിക്കും. അപ്പൊ സെല്ലിനെ കുറിച്ച് സ്റ്റഡി ഓഫ് സെൽസ് എന്താണ്? ഹിസ്റ്റോളജിയാണ്. സ്റ്റഡി ഓഫ് സെൽ എന്ന് പറയുന്നത് എന്താണ്? ഹിസ്റ്റോളജിയാണ് എന്ന് ഓർത്തു വെക്കാം. നമുക്ക് സസ്യങ്ങളുടെ ശരീരവും ജന്തുക്കളുടെ ശരീരമൊക്കെ കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു. കോശ സിദ്ധാന്തം രൂപീകരിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഈ കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ഒരു ജീവവിഭാഗമുണ്ട്. ജീവികൾ തന്നെയാണ്, പക്ഷെ ജീവികൾക്കൊക്കെ ഇത് ബാധകമാണ്, ജീവനുള്ള ശരീരങ്ങൾ അല്ലെങ്കിൽ അതിനൊക്കെ ബാധകമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗം ഏതെന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ പറയും വൈറസുകളാണ്. വൈറസുകൾക്ക് കോശ സിദ്ധാന്തം ബാധകമല്ല എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് വേറൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മള് പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്താ ഏകകോശ ജീവികള്, എന്താണ് ബഹുകോശ ജീവികള് ചോദിക്കാറുണ്ട്. അതായത് എന്താണ് ഒറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളെ ഏകകോശ ജീവികൾ എന്ന് പറയുന്നു. ഈ ഏകകോശ ജീവികൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ കലയുണ്ടാവും, കോശങ്ങളുടെ കൂട്ടാണ് കല എന്ന് പറഞ്ഞു. ആ കലയ്ക്ക് പൊതുവായൊരു ഘടനയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ കലയും കാര്യങ്ങളൊന്നും ഇല്ല, ഒറ്റ കോശം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒറ്റ കോശം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളെ നമ്മൾ വിളിക്കുന്നത് ഏകകോശ ജീവികൾ എന്നാണ്. ഉദാഹരണം അമീബ, യുഗ്ലിന, പാരമീസിയം, ബാക്ടീരിയ ഒക്കെ തന്നെ ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ഏകകോശ ജീവികൾക്ക് ഉദാഹരണം ഒന്ന് പറയൂ എല്ലാവരും. യൂഗ്ലിന, അമീബ, പാരമീസിയം, ബാക്ടീരിയ തുടങ്ങിയവ ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ബഹുകോശ ജീവികൾ ഏതായിരിക്കും? രണ്ടോ അതിലധികമോ കോശങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളവയെയാണ് അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളെയാണ് എന്ത് വിളിക്കുന്നത്? ബഹുകോശ ജീവികൾ എന്ന് വിളിക്കണേ. ഉദാഹരണം സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ തന്നെ എന്താണ്? ബഹുകോശ ജീവികളാണ്. അപ്പൊ സസ്യങ്ങളും ജന്തുക്കളും ബഹുകോശ ജീവികളാണ്. ഇനി ഈ കോശങ്ങൾക്ക് നമ്മൾ പറഞ്ഞു സെല്ലാവുമ്പോ കുറെ കോശങ്ങൾ കൂടും, അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്, അതിന് കൃത്യമായ ഫങ്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ അപ്പൊ കോശങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഫങ്ഷൻ ഉണ്ട്. ഈ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആ കേന്ദ്രത്തെ നമ്മൾ ന്യൂക്ലിയസ് അഥവാ കോശമർമ്മം എന്ന് വിളിക്കുന്നു. കോശങ്ങള് എന്തെങ്കിലും ഒരു ഫങ്ഷൻ ചെയ്യുണ്ടാവല്ലോ, അങ്ങനെ കോശങ്ങളുടെ ഫങ്ഷൻസിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണ കേന്ദ്രത്തെ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയസ് അഥവാ കോശമർമ്മം, അല്ലെങ്കിൽ കൂ എന്താ പറയാ കോശകേന്ദ്രം എന്നൊക്കെ. കോശകേന്ദ്രം, കോശമർമ്മം, ന്യൂക്ലിയസ് എന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാട്ടോ. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കേന്ദ്രത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ കോശമർമ്മം അല്ലെങ്കിൽ കോശകേന്ദ്രം എന്ന് വിളിക്കുന്നത്. ഈ ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങളെ നമ്മൾ യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോ ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങളെ, അപ്പൊ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളെ യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നു. ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങളെ യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നു. എന്നാൽ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെ അപ്പൊ നമ്മൾ എന്ത് വിളിക്കും? പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കും. ന്യൂക്ലിയസോട് കൂടിയവയെ യൂകാരിയോട്ടിക് കോശങ്ങൾ എന്നും ന്യൂക്ലിയസ് ഇല്ലാത്തവയെ പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നു. അതൊന്ന് പഠിക്കണം കേട്ടോ. ഇനി ഈ യൂകാരിയോട്ടിക് കോശങ്ങളിലും പ്രോകാരിയോട്ടിക് കോശങ്ങളിലും കോശങ്ങളുടെ വിഭജനം നടക്കുന്നുണ്ട്. പ്രോകാരിയോട്ടിക് കോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തിനെ ദ്വിവിഭജനം എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ദ്വിവിഭജനം എന്ന് വിളിക്കുന്നു. യൂകാരിയോട്ടിക് കോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തിനെ നമുക്ക് രണ്ട് പേരിട്ട് വിളിക്കാം. ഒന്ന് ക്രമഭംഗവും അടുത്തത് ഊനഭംഗവുമാണ്. ഒന്ന് ക്രമഭംഗം, അടുത്തത് ഊനഭംഗം. അപ്പൊ യൂകാരിയോട്ടിക് കോശങ്ങളിലെ കോശവിഭജനത്തിനെ ക്രമഭംഗമെന്നും ഊനഭംഗമെന്നും വിളിക്കുന്നു. എന്നാൽ പ്രോകാരിയോട്ടിക് കോശങ്ങളിലെ കോശവിഭജനത്തിനെ ദ്വിവ ദ്വിവിഭജനം, രണ്ടായിട്ട് വിഭജിക്കുക, അത്രേ ഉള്ളൂ. ദ്വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രണ്ട് അല്ലെ? ഇനി അടുത്തത് നമ്മുടെ സാധാരണ ശരീരകോശങ്ങളിലെ കോശ വിഭജനത്തിനെയാണ് നമ്മൾ ക്രമഭംഗം അഥവാ മൈറ്റോസിസ് എന്ന് വിളിക്കുക. അപ്പൊ ശരീരകോശങ്ങളിലെ സാധാരണ കോശ വിഭജനത്തിന് ക്രമഭംഗം അഥവാ മൈറ്റോസിസ് എന്ന് വിളിക്കുമ്പോൾ പ്രത്യുൽപാദന കോശങ്ങളിലെ കോശ വിഭജനത്തെയാണ് മിയോസിസ് അഥവാ ഊനഭംഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു യൂകാരിയോട്ടിക് കോശങ്ങൾ എന്താണ്? ആ എന്താണ് യൂകാരിയോട്ടിക് കോശങ്ങളുടെ പ്രത്യേകത? എന്തുണ്ട് യൂകാരിയോട്ടിക് കോശങ്ങളില്? ന്യൂക്ലിയസ് ഉണ്ട് അല്ലെ? അപ്പൊ ന്യൂക്ലിയസ് ഉള്ളതിനെയാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയുന്നത്. ഈ യൂകാരിയോട്ടിക് കോശങ്ങളിലെ കോശ വിഭജനത്തിനെ ക്രമഭംഗമെന്നും ഊനഭംഗമെന്നും വിളിക്കുന്നു. ക്രമഭംഗം എന്ന് പറഞ്ഞാൽ ശരീരകോശങ്ങളിലെ കോശവിഭജനമാണ്. എന്നാൽ പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനമാണ് ഊനഭംഗം. ക്രമഭംഗം അഥവാ മൈറ്റോസിസ് ശരീരകോശങ്ങളിലെ കോശവിഭജനം, പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനം, ഊനഭംഗം അഥവാ മിയോസിസ്. ഒന്നും കൂടി ഓർത്തു വെക്കണം. ഊനഭംഗത്തിലൂടെ ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളുടെ എണ്ണം നാലും ക്രമഭംഗത്തിലൂടെ ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളുടെ എണ്ണം രണ്ടുമാണ്. ഊനഭംഗത്തിലൂടെ ഉണ്ടാകുന്ന ഊനഭംഗത്തിലൂടെ ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളുടെ എണ്ണം ആ എത്രയാണ്? നാലും. അതുപോലെ ക്രമഭംഗത്തിലൂടെ ഉണ്ടാകുന്ന പുത്രികാകോശങ്ങളുടെ എണ്ണം രണ്ടുമാണ് എന്ന് ഓർക്കുക. അപ്പൊ നമ്മള് ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളെ, ന്യൂക്ലിയസോട് കൂടിയിട്ടുള്ള കോശങ്ങളെ യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിച്ചു. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെ നമ്മൾ എന്ത് വിളിച്ചു? പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിച്ചു അല്ലെ? അപ്പൊ ആ ഭാഗം തീർന്നു. ഇനി നമ്മളോട് ചോദിക്കുകയാണ് ഏറ്റവും വലിയ കോശം ഏതാ എന്ന് ചോദിക്കുക വെച്ചാൽ നമ്മൾ പറയും ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഏറ്റവും വലിയ കോശം ഏതാണ്? ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. എന്നാ അപ്പൊ ഏറ്റവും ചെറിയ കോശം ഏതാ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം മൈക്കോപ്ലാസ്മയാണ്. മൈക്കോപ്ലാസ്മ. വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ കോശവും ചെറിയ കോശം മൈക്കോപ്ലാസ്മയുമാണ്. എന്താണ് മൈക്കോപ്ലാസ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മൈക്കോപ്ലാസ്മ എന്ന് പറഞ്ഞാൽ പ്ലൂറോ, എന്താ? Pleuro pneumonia, pleuro pneumonia like organism, pleuro pneumonia like organism എന്നറിയപ്പെടുന്ന ജീവിയാണ് mycoplasma. P P L O, pleuro pneumonia like organism, pleuro എന്താണ്? പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്നറിയപ്പെടുന്ന ജീവിയാണേത്? മൈക്കോപ്ലാസ്മ കേട്ടോ. കുറച്ച് ടഫായിട്ടുള്ള വേർഡാണ് പുതിയതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക്, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത്. ഇനി അടുത്തത് നമ്മള് ഫാഗോസൈറ്റുകൾ എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഫാഗോസൈറ്റുകൾ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് ഫാഗോസൈറ്റോസിസ് എന്താ അറിയോ നിങ്ങൾക്ക്? Cell eating. Phagocytosis എന്ന് പറഞ്ഞാൽ സെൽ ഈറ്റിംഗ് എന്നാണ് മീനിങ്. അതുപോലെ തന്നെ ഫാഗോസൈറ്റോസിസ് ട്ടോ. പക്ഷെ പീനോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ സെൽ ഡ്രിങ്കിങ് എന്ന് പറയും, സെൽ ഡ്രിങ്കിങ്. അപ്പൊ ഫാഗോസൈറ്റുകൾ എന്താണ്? അതായത് നമ്മുടെ ഉള്ളില് ഒരു ബാക്ടീരിയ വന്നാൽ അത്തരം ബാക്ടീരിയ പോലുള്ള ജീവികളെ ദഹിപ്പിക്കാൻ കഴിയുന്ന കോശങ്ങളെ നമ്മൾ ഫാഗോസൈറ്റുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഉള്ളിലകപ്പെടുന്ന ബാക്ടീരിയകളെ പോലുള്ള ജീവികളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശങ്ങളാണ് ഫാഗോസൈറ്റുകൾ. ഉള്ളിലകപ്പെടുന്ന ബാക്ടീരിയ പോലുള്ള ജീവികളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശങ്ങൾ ഫാഗോസൈറ്റുകളാണ്. ഫാഗോസൈറ്റോസിസ് എന്നാൽ സെൽ ഈറ്റിംഗ് എന്നാണ് അർത്ഥം. പീനോസൈറ്റോസിസ് എന്നാൽ സെൽ ഡ്രിങ്കിങ് എന്നാണ് അർത്ഥം. ഇനി അടുത്തത് കോശഭിത്തിയെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. കോശഭിത്തി പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. കോശഭിത്തി എന്തുകൊണ്ടാ നിർമ്മിച്ചേക്കണേന്നാണ് ചോദിക്കാറ്. അപ്പൊ കോശഭിത്തിയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടത് സസ്യങ്ങളുടെ കോശത്തിൽ മാത്രമാണ് കോശഭിത്തി കാണപ്പെടുന്നുള്ളൂ. ജന്തുക്കളുടെ കോശത്തിൽ കോശഭിത്തി കാണപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. സസ്യകോശത്തിൽ കോശഭിത്തി ഉണ്ട്, ജന്തുകോശത്തിൽ കോശഭിത്തി ഇല്ല. ഈ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ്. എന്തുകൊണ്ടാ കോശഭിത്തി നിർമ്മിച്ചേക്കണേ? കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ് കോശഭിത്തി നിർമ്മിച്ചിരിക്കണേ. കോശഭിത്തിയില് എത്രമാത്രം മൂലകങ്ങളുണ്ട്, അല്ലെങ്കിൽ കോശഭിത്തിയിൽ അടങ്ങിയിരിക്കണ മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാൽസ്യവും മാഗ്നീഷ്യവുമാണ് കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ. ക്ലിയർ ആയോ? നമ്മൾ പറഞ്ഞു ആ സസ്യകോശങ്ങളിലാണ് കോശഭിത്തി കാണപ്പെടുക. സസ്യകോശങ്ങളിലെ കോശഭിത്തി ഉള്ളൂ, എവിടെയില്ല? ജന്തുകോശങ്ങളിൽ കോശഭിത്തി ഇല്ല. ഇനിയോ കോശഭിത്തി ഒരു പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. ആ പദാർത്ഥത്തിന്റെ പേരെന്താണ്? സെല്ലുലോസ് എന്നാണ്. കൂടാതെ കോശഭിത്തി നിർമ്മിച്ച നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ്. കൂടാതെ കോശഭിത്തിയില് ഒന്ന് രണ്ട് ലോഹങ്ങളുണ്ട്. ആ ലോഹ സോറി മൂലകങ്ങളുണ്ട്. മൂലകങ്ങൾ ഒന്ന് കാൽസ്യവും അടുത്തത് മാഗ്നീഷ്യവുമാണ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം കോശാണ്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് വിളിക്കുന്നത് കോശത്തിനെയാണ് അല്ലെ? അതുപോലെ തന്നെ അടുത്തത് ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പ്രോട്ടോപ്ലാസം അഥവാ കോശദ്രവത്തെയാണ്. അപ്പൊ ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത്, ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശമാണെങ്കിൽ ജീവന്റെ അടിസ്ഥാന ഘടകം പ്രോട്ടോപ്ലാസം അഥവാ കോശദ്രവമാണ്. ഈ പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണ് എന്ന് പറഞ്ഞത് ടി എച്ച് ഹസ്കിലി എന്ന് പറയുന്ന വ്യക്തിയാണ്. ടി എച്ച് ഹസ്കിലി ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് പറഞ്ഞത് പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണ്. ജീവന്റെ അടിസ്ഥാന കണിക എന്ന് വിളിക്കുന്നത് പ്രോട്ടോപ്ലാസത്തിനെയാണ്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് വിളിക്കുന്നത് കോശത്തിനെയാണ്. ഇനി കോശത്തിന്റെ വർക്ക് ഹോഴ്സ്, കോശത്തിന്റെ വർക്ക് ഹോഴ്സ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? പ്രോട്ടീനുകളെയാണ്. കോശത്തിന്റെ വർക്ക് ഹോഴ്സ് എന്ന് വിളിക്കുന്ന പ്രോട്ടീനുകളെയാണ്. എന്നാൽ കോശത്തിന്റെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നത് മൈറ്റോകോൺട്രിയയാണ്. കോശത്തിന്റെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നത് മൈറ്റോകോൺട്രിയയാണ്. ഓർക്കുക, ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശ അംഗമാണ് മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. കോശത്തിന്റെ വർക്ക് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് പ്രോട്ടീനുകളാണ്. ഇനി ഈ മൈറ്റോകോൺട്രിയയില് നമ്മൾ പറഞ്ഞു ഓക്സിജനെയും പോഷകഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുക. ഈ ഊർജം എങ്ങനെയാ മൈറ്റോകോൺട്രിയയിൽ സംഭരിച്ചു വെക്കുക? ഊർജം മാറ്റൂലോ, കൺവെർട്ട് ചെയ്തിട്ട് അത് സംഭരിച്ചു വെക്കുന്നത് എ ടി പി തന്മാത്രകളായാണ്. അപ്പൊ മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിച്ചു വെക്കുന്നത് എ ടി പി തന്മാത്രകളായാണ്. എ ടി പി തന്മാത്രകളായാണ്. കോശത്തിന്റെ എനർജി കറൻസി, കോശത്തിന്റെ എനർജി കറൻസി എന്ന് നമുക്ക് എന്തിനെ വിളിക്കാം? എ ടി പിയെ വിളിക്കാം. കോശത്തിന്റെ എനർജി കറൻസി അല്ലേ? അത് സംഭരിച്ചു വെച്ചേക്കല്ലേ? എന്താ ഊർജം സംഭരിച്ചു വെച്ചേക്കാണ്. അതുകൊണ്ടാണ് കോശത്തിന്റെ എനർജി കറൻസി എന്ന് നമ്മൾ എന്തിനെ വിളിക്കുന്നത്? എ ടി പിയെ വിളിക്കുന്നത് കേട്ടോ. ഇനി മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായിട്ടാണ്. ഈ എ ടി പി നിർമ്മിക്കാൻ ആവശ്യമായിട്ടും മൂലകങ്ങൾ വേണം. എ ടി പി നിർമ്മാണത്തിന് ആവശ്യമുള്ള മൂലകങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും നൈട്രജനും ഫോസ്ഫറസും ആണ്. എ ടി പി നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? നൈട്രജനും വേണം, ഫോസ്ഫറസും വേണം. എ ടി പി നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങൾ നൈട്രജനും ആ ഫോസ്ഫറസും. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് ലൈസോസോം, കേട്ടിട്ടുണ്ട് ഇല്ലേ? ലൈസോസോം ഒരു കോശഘടകമാണ്. ലൈസോസോം എന്താ ചെയ്യണേ? സ്വന്തം കോശത്തിനുള്ളിലെ മറ്റ് കോശ അംഗങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകമാണ് എന്ത്? ലൈസോസോം. അപ്പൊ എന്താ ലൈസോസോം? സ്വന്തം കോശത്തിനുള്ളിലെ മറ്റു കോശങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകമാണ് ലൈസോസോം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ദഹിപ്പിക്കണ പ്രക്രിയ ഉണ്ടല്ലോ, ലൈസോസോമുകൾക്ക് സ്വന്തം കോശത്തിനുള്ളിലെ മറ്റു കോശങ്ങളെ ദഹിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞു. ആ പ്രക്രിയയെ നമ്മൾ ആട്ടോഫാഗി എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കണേ? ആട്ടോഫാഗി. അതായത് സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കാനുള്ള ലൈസോസോമിന്റെ കഴിവ് അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേര് ആട്ടോഫാഗി എന്നാണ്. ആട്ടോഫാഗി.
ഇനി നമ്മള് ലൈസോസോം പോലെ കേട്ടിട്ടുണ്ട് റൈബോസോം. എന്താ റൈബോസോം? കോശത്തിൽ മാംസ്യ സംശ്ലേഷണം എവിടെയാ നടക്കുക? കോശത്തില് മാംസ്യ സംശ്ലേഷണം എവിടെയാ നടക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈബോസോമിലാണ്. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്നത് എവിടെയാണ്? റൈബോസോമിലാണ് എന്ന് ഓർക്കണം. ഈ റൈബോസോം ജോർജ് എമിൽ പലേഡ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് കണ്ടെത്തിയത്. അപ്പൊ റൈബോസോം കണ്ടെത്തിയത് ജോർജ് എമിൽ പലേഡ് ആണ്. റൈബോസോം കണ്ടെത്തിയത് ആരാണ്? ജോർജ് എമിൽ പലേഡ്. ഒന്നും കൂടെ പറഞ്ഞേ, ജോർജ് എമിൽ പലേഡ്. ഇനി നമ്മൾ മനസ്സിലാക്കണം, കോശത്തില് രണ്ട് തരത്തിലുള്ള ന്യൂക്ലിക് ആസിഡുകൾ ഉണ്ട്. രണ്ട് തരത്തിലുള്ള ന്യൂക്ലിക് ആസിഡുകൾ ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ഡി എൻ എ അല്ലെ? ഒന്ന് ഡി എൻ എ, അടുത്തത് ആർ എൻ എ. ഒന്ന് ഡി എൻ എ, അടുത്തത് ആർ എൻ എ. നമ്മൾ സ്കൂളിലൊക്കെ ധാരാളം പഠിച്ചിട്ടുള്ളതാണ് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലെ? ആ അങ്ങനെ ഡി എൻ എയും ആർ എൻ എയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ഡി എൻ എ ആണെന്ന്. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഏതാത്രേ? ഡി എൻ എ ആണ്. ഈ ഡി എൻ എയിലെ പ്രവർത്തന ഘടകങ്ങളെ നമ്മൾ ജീനുകൾ എന്ന് വിളിക്കുന്നു. ചിലപ്പോൾ നമ്മൾ പറയും, ചില ആൾക്കാരുടെ സ്വഭാവമൊക്കെ കാണുമ്പോൾ അത് ജീനിന്റെ ആണ് അല്ലെ, ആ അച്ഛന്റെ അതേ സ്വഭാവമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ആ ഡി എൻ എയിലെ പ്രവർത്തന ഘടകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ജീനുകൾ. ഡി എൻ എയിലെ പ്രവർത്തന ഘടകങ്ങൾ ഏതാണ്? ജീനുകളാണ്. ഡി എൻ എയുടെ ഡി എൻ എയുടെ ആകൃതി എന്താ? ഒരു ഗോവണിയുടെ ആകൃതി അല്ലെ? ഒരു കോണിപ്പടിയുടെ പോലെ തോന്നും നമുക്ക് അല്ലെ? പിരിയൻ കോണിപ്പടിയുടെ പോലെ. അങ്ങനെ ഡി എൻ എയുടെ പിരിയൻ ഗോവണി അഥവാ ഡബിൾ ഹെലിക്സ് മാതൃക കണ്ടെത്തിയത്, ഡി എൻ എയുടെ പിരിയൻ ഗോവണി അഥവാ ഡബിൾ ഹെലിക്സ് മാതൃക ആരാ കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേര് കൂടിയിട്ടാണ്, ജെയിംസ് വാട്സണും ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും കൂടിയിട്ടാണ്. അപ്പൊ വാട്സണും ക്രിക്കും ആണെന്ന് ഓർത്താ മതി. James Watson, Francis Crick. James Watson, Francis Crick. അതായത് വാട്സണും ക്രിക്കും ചേർന്ന് പിരിയൻ ഗോവണിയുടെ മാതൃക കണ്ടെത്തി. ആർക്ക്? ഡി എൻ എക്ക്. അടുത്തത്, ലോകത്താദ്യമായി ജനിതക മാപ്പ് തയ്യാറാക്കാനായി ഉപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളാന്ന് കേട്ടിട്ടുണ്ടോ? ജെയിംസ് വാട്സന്റെ ആണ്. ലോകത്താദ്യമായിട്ട് ജനിതക മാപ്പ് തയ്യാറാക്കാൻ ഉപയോഗിച്ചത് ജെയിംസ് വാട്സൺ എന്ന ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ് എന്നും കൂടി ഓർത്തു വെക്കണം ട്ടോ. ഓരോ ക്രോമസോമിലും എത്ര ഡി എൻ എകൾ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഡി എൻ എ ഉണ്ട്. ഓരോ ക്രോമസോമിലും എത്ര ഡി എൻ എ ഉണ്ട്? രണ്ട് ഡി എൻ എ ഉണ്ട് കേട്ടോ. ഈ ജീനുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ക്രോമസോമിലെ ഡി എൻ എയിലാണ്. ജീനുകള് ക്രോമസോമിലെ ഡി എൻ എയിൽ കാണപ്പെടുന്നു.
അടുത്ത നമ്മളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ ഏതെല്ലാമാണ്? ഡി എൻ എയിലെ താഴെ പറയുന്നവയിൽ ഡി എൻ എയിലെ നൈട്രജൻ ബേസിൽ പെടാത്തത് ഏതാണ്? അല്ലെങ്കിൽ ഏതൊക്കെയാണ് നൈട്രജൻ ബേസ്? കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഡി എൻ എയിലെ നൈട്രജൻ ബേസുകളാണ് adenine, guanine, thymine and cytosine. Adenine, guanine, thymine, cytosine തുടങ്ങിയവ ഡി എൻ എയിലെ നൈട്രജൻ ബേസുകളാണ്. എന്നാൽ ആർ എൻ എയിലെ നൈട്രജൻ ബേസുകളോ? Adenine, guanine, cytosine. തൈമിന്റെ സ്ഥാനത്ത് ഇവിടെ യുറാസിലാണ്. Adenine, guanine, cytosine and uracil. അതാണ് ആർ എൻ എയിലെ നൈട്രജൻ ബേസുകൾ. അപ്പൊ ഡി എൻ എയില് അഡിനിൻ, ഗുവാനിൻ, സൈറ്റോസിൻ ഉണ്ട്. ഡി എൻ എയില് അഡിനിൻ, ഗുവാനിൻ, സൈറ്റോസിൻ ഉണ്ട്. ആർ എൻ എയിലും അഡിനിൻ, ഗുവാനിൻ, സൈറ്റോസിൻ ഉണ്ട്. ഡി എൻ എയിൽ അഡീഷണൽ ഉള്ളത് തൈമീൻ ആണ്. ഡി എൻ എയിൽ തൈമീൻ ആണ്. ഡി എൻ എയിൽ ഇല്ലാത്തതും ആർ എൻ എയിൽ ഉള്ളതും ഏതാണ്? യുറാസിലാണ് കേട്ടോ. ഏതാണ്? യുറാസിൽ. പക്ഷെ ആർ എൻ എയിൽ എന്തില്ല? തൈമീൻ ഇല്ല. തൈമീന് പകരം അവിടെ എന്താ? യുറാസിലാണ്. അത് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് ഡി എൻ എയിലെ തൈമീന് പകരമുള്ള ആർ എൻ എയിലെ നൈട്രജൻ ബേസ് ആണ് യുറാസിൽ എന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് ഡി എൻ എയിലും ഷുഗർ ഉണ്ട്, ആർ എൻ എയിലും ഷുഗർ ഉണ്ട്. ഡി എൻ എയിലെ ഷുഗർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിയോക്സി റൈബോസ് എന്നാണ് ഷുഗറിന്റെ പേര്. ഡി എൻ എയിലെ ഡിയോക്സി റൈബോസ്, അതൊന്നും അറിയാൻ ബുദ്ധിമുട്ടില്ല. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലേ. ആർ എൻ എയിലെ ഷുഗർ ആണെങ്കിലോ റൈബോസ് ആണ്. ആർ എൻ എയിലെ ഷുഗർ റൈബോസ് ആണ് കേട്ടോ. ഇനി എന്തെന്നാ ഡി എൻ എയുടെ ഡ്യൂട്ടി? ഡി എൻ എയുടെ ധർമ്മം എന്തെന്നാ? പാരമ്പര്യ സ്വഭാവ പ്രേഷണം. അതായത് ഇപ്പോ എന്റെ സ്വഭാവം എന്റെ മക്കൾക്ക് കൊടുക്കുക, അതാണ് ഡി എൻ എ ചെയ്യുന്നത്. അപ്പോ ഡി എൻ എയുടെ മെയിൻ ആയിട്ടുള്ള സംഭവം ജോലി എന്താ? പാരമ്പര്യ സ്വഭാവങ്ങളെ പ്രേഷണം ചെയ്യുക എന്നുള്ളതാണ്. ആർ എൻ എയുടെ ഡ്യൂട്ടിയോ മാംസ്യ സംശ്ലേഷണമാണ്. ആർ എൻ എ എന്താ ചെയ്യണേ? മാംസ്യ സംശ്ലേഷണം ചെയ്യുന്നതാണ് ആര്? ആർ എൻ എ അല്ലെ. ഇനി അടുത്തത് ആഹാര നിർമ്മാണം, സംഭരണം എന്നിവ നടക്കുന്ന സസ്യങ്ങളിലെ ഭാഗം ഏതാന്ന് ചോദിച്ചാൽ പ്ലാസ്റ്റിഡുകൾ എന്ന് പറയും. ജൈവകണം. അതായത് മലയാളവും ഇംഗ്ലീഷും പറയാൻ കാരണം എന്താ വെച്ചാൽ രണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. ആഹാര നിർമ്മാണവും സംഭരണവും ഒക്കെ നടക്കുന്ന സസ്യങ്ങളിൽ ഒരു ഭാഗമുണ്ട്, അത് പ്ലാസ്റ്റിഡുകൾ അഥവാ ജൈവകണാണ്. നിറമില്ലാത്ത പ്ലാസ്റ്റിഡിന്റെ പേര് ലൂക്കോപ്ലാസ്റ്റ് എന്നാണ്. ശ്വേതകണം, വെളുത്തത്, വൈറ്റ്, ശ്വേതരക്താണുക്കൾ എന്ന് പറയില്ലേ നമ്മള്. നിറമില്ലാത്ത പ്ലാസ്റ്റിഡ് ഏതാ? ലൂക്കോപ്ലാസ്റ്റ് അഥവാ ശ്വേതകണം. ഇനി നിറങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിഡ് ഏതാ? അതായത് പല കളർ കളറുള്ള പ്ലാസ്റ്റിഡ് ഏതാണെന്ന് ചോദിച്ചാൽ ക്രോമോപ്ലാസ്റ്റ് ആണ്. എന്താണ് ക്രോമോപ്ലാസ്റ്റ്? ക്രോമോപ്ലാസ്റ്റ് അല്ലെങ്കിൽ വർണ്ണ കണം എന്നതിനെ നമുക്ക് വിളിക്കാം. ഇനി അതിൽ തന്നെ ഹരിതവർണ്ണമുള്ള പ്ലാസ്റ്റിഡ് ഉണ്ട്. ഹരിതവർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? Green colour. ഹരിതവർണ്ണമുള്ള പ്ലാസ്റ്റിഡ് ഉണ്ട്. ഹരിത വർണ്ണമുള്ള പ്ലാസ്റ്റിഡ്, അതിന്റെ പേര് ക്ലോറോപ്ലാസ്റ്റ് എന്നാണ്. അതിന്റെ പേര് ക്ലോറോപ്ലാസ്റ്റ്. ഹരിതവർണ്ണമുള്ള പ്ലാസ്റ്റ് ഏതാണ്? ക്ലോറോപ്ലാസ്റ്റ് ആണ് കേട്ടോ. ക്ലോറോപ്ലാസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അത് നിങ്ങൾ പറയണം, ഏതായിരിക്കും? ക്ലോറോഫില് അല്ലെ, ഹരിതകാണ്. ക്ലോറോപ്ലാസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം ഏതാണ്? ക്ലോറോഫിലാണ്. ഇതൊക്കെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചേട്ടോ. അതായത് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ പഠിച്ചത് കോശം. ഇനിയുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ. ഏറ്റവും വലിയ ഏകകോശ ജീവി ഏതാണ്? ഏറ്റവും വലിയ ഏകകോശ ജീവി അസറ്റോബുലേറിയ. ഏതാണ് ഏറ്റവും വലിയ ഏകകോശ ജീവി? അസറ്റോബുലേറിയ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാ? അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാ? അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാ? ബീജകോശം. ഏറ്റവും ചെറിയ കോശം ഏതാ? ബീജകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ കോശം ഏതാ? നാഡീകോശം. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ എന്തിനാ ടീച്ചർ പഠിപ്പിക്കണേന്ന് തോന്നരുത് നിങ്ങൾക്ക്. കാരണം ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയണ്ടേ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം, ചെറിയ കോശം ബീജം, നീളമേറിയ കോശം നാഡീകോശം. മനുഷ്യ ശരീരത്തില് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശം ഏതാ? അരുണരക്താണു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശം ഏതാ? അരുണരക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം ഏതാ? അതും അരുണരക്താണുക്കളാണ്. നൂറ്റി ഇരുപത് ദിവസം ആയുസുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം ഏതാണ്? ആയുസ്സുള്ള മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അരുണരക്താണുക്കളാണ്. ആയുസ്സുള്ള രക്തകോശമാണ് അരുണരക്താണു. എന്നാൽ വെറുതെ ആയുസ്സുള്ള കോശം എന്ന് ചോദിക്കാന്ന് വെച്ചാൽ നാഡീകോശം എന്ന് പറയും. ഏകദേശം നൂറ് വർഷം ആയുസ്സുണ്ട് അത്രേ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആയുസ്സുള്ള കോശം നാഡീകോശമാണ്. നൂറ് വർഷത്തോളം അതിന് ആയുസ്സുണ്ട്. ഇനി മനുഷ്യ ശരീരത്തിൽ പുതിയൊരു അവയവം കണ്ടെത്തുകയുണ്ടായി. എൺപത്തി ഒൻപതാമത്തെ സോറി എഴുപത്തി ഒൻപതാമത്തെ അവയവം. ഇപ്പൊ എഴുപത്തെട്ട് അവയവം ഉണ്ടെന്നാ കണ്ടുപിടിച്ചായിരുന്നേ നമ്മള്. എഴുപത്തി ഒമ്പതാമത്തെ ഒരു അവയവം കൂടെ കണ്ടുപിടിച്ചു. അതിന്റെ പേര് മെസെൻട്രി എന്നാണ്. എന്താണ് പേര്? മെസെൻട്രി. മെസെൻട്രി ആദ്യമായി കണ്ടെത്തിയ ഗവേഷകൻ ആരാണ്? ജെ കാൽവിൻ കോഫിയാണ്. ആരാണ്? J Calvin Coffey. Coffee കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം എഴുപത്തി ഒൻപതാമത്തെ അവയവം കണ്ടെത്തിയത് എന്ന് ഓർത്താൽ മതി. അപ്പൊ ജെ കാൽവിൻ കോഫിയാണ് മെസെൻട്രി എന്ന എഴുപത്തി ഒൻപതാമത്തെ അവയവം കണ്ടെത്തിയത്. അപ്പൊ ജീവശാസ്ത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. ഇനിയും ഇഷ്ടംപോലെ ക്ലാസ്സുകൾ നമുക്ക് ബയോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു മുന്നോട്ട് പോവാട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി. ഇഷ്ടപ്പെടലല്ലോ പ്രാധാന്യം, മനസ്സിലാവണല്ലേ പ്രാധാന്യം. മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലായെങ്കിൽ നിങ്ങളത് മനസ്സിലായി എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കമന്റിൽ മനസ്സിലായി എന്നൊന്ന് രേഖപ്പെടുത്തൂ. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു, ക്ലാസ് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ടീച്ചറെ പോരാ ഇനി കുറച്ചും കൂടി ഒന്ന് പോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് പറയുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..